ഇപ്പോൾ ശ്രീ സുദേവനെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. സൈജു കേട്ടോളൂ. സൈജുവിന്റെ അമ്മാവൻ സുധേവൻ. നമസ്കാരം സുധേവൻ ചേട്ടാ. ചേട്ടൻ വീടിനുള്ളിലാണോ?
ആ പറയൂ സാറേ. ഹലോ
ശ്രീ സുധേവൻ, നമസ്കാരം. അങ്ങ് വൈശാഖിന്റെ അമ്മാവനാണല്ലേ?
അതിനകത്തുനിന്നേ സംസാരം വിളിച്ചപ്പോ സംസാരങ്ങൾ കേൾക്കുന്നുണ്ട്.
ആ സുധേവൻ എവിടെയാണ്? വിളിച്ചപ്പോൾ സംസാരിക്കുന്നുണ്ട്.
ആ സംസാരം കേട്ടിരുന്നു.
പുറത്താണോ ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത്?
ഇല്ല, ഞങ്ങൾ അവിടെ നിന്ന് ഒരു 200 മീറ്റർ മാറിയിട്ടാണ് നിൽക്കുന്നത് ഇപ്പോ.
ഓ, 10 അടി താഴ്ചയിൽ മണ്ണിനടിയിലാണോ?
അപ്പൊ അവിടെ rescue ടീമൊക്കെ വന്ന കാരണം കൊണ്ട് ഞങ്ങളൊക്കെ അവിടെ നിന്ന് മാറി.
വീട് മണ്ണിനടിയിലാണോ? വീടിപ്പോൾ മണ്ണിനടിയിലാണോ?
ആ വീടിന്റെ എന്ത് മേൽക്കൂര വരെ മണ്ണിനടിയിലാണ്.
ഈ സുദേവനും കുടുംബത്തിനൊക്കെ ശ്വസിക്കാൻ പറ്റുമായിരിക്കുമല്ലോ അല്ലേ? വായു കടക്കുമല്ലോ?
ഹലോ സാറേ പറയൂ.
അല്ല, വായു പ്രവാഹം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അത് ഒരു സൈഡ് കൂടെ അവർ നോക്കുന്നുണ്ട്, മേൽക്കൂര പൊളിക്കാൻ നോക്കുന്നുണ്ട്, മേൽക്കൂര
ഓക്കെ, Thank you, thank you.
ഇളക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്.
ഒന്ന് രക്ഷപ്പെടുത്തിയതിന് ശേഷം ഒന്ന് അറിയിക്കണേ.
അവിടെ.
അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ തുടർച്ചയായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. Thank you. Vaisakhan അമ്മാവനാണ് അവിടെ സംഭവ സ്ഥലത്തുണ്ട്. മേൽക്കൂര പൊളിക്കാനുള്ള ശ്രമം നടത്തിയ സൈജു, ഇതാണ് അവസ്ഥ. അദ്ദേഹത്തിന്റെ വീട് അവിടെ നിന്ന് അല്പം താഴേക്ക് മാറി മുകളിലേക്ക് മണ്ണ് വന്ന് വീണ് ഇടിഞ്ഞിട്ടുണ്ട്. ആ വീട് ഏകദേശം മണ്ണ് മൂടിയ അവസ്ഥയിൽ തന്നെയാണ്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ആ വീടിന്റെ ഉള്ളിൽ അവരുടെ ശബ്ദം കേൾക്കാനുണ്ട് എന്നാണ് ഇപ്പോൾ വൈശാഖിന്റെ അമ്മാവൻ ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് ജീവനോട് തന്നെ തിരികെ എടുക്കാം. തീർച്ചയായും ആ സ്പോട്ട് കൂടി നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ദീപക് മോഹനോട് പറയാം, അവിടെ ഒരു വീടിനുള്ളിൽ ഈ സുദേവൻ എന്ന് പറയുന്ന അമ്മാവനും അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുങ്ങിക്കിടപ്പുണ്ട്. പ്രായമേറിയവരായിരിക്കാം ഒരുപക്ഷെ. അവരെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കണം. രക്ഷാദൗത്യത്തിനോട് ഈ വിവരം നമുക്ക് പറയണം. ദീപക് അവിടെയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ആ ട്രീ വാലിക്കും മദ്രസയ്ക്കും ഇടയിലുള്ള ഒരു പ്രദേശത്താണ്. അതിന് തൊട്ട് താഴെ, ട്രീ വാലിയുടെ തൊട്ട് താഴെയുള്ള ഇതേപോലെയുള്ള പല വീടുകളും ഇടിഞ്ഞു പോയിട്ടുണ്ട്. അതിലൊരിടത്താണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇത് reporter TV-യിലൂടെ പ്രേക്ഷകർ കാണുന്നത്. ഇതാണ് ആ മദ്രസ. ആ മദ്രസയുടെ ഭാഗമാണ്. ഇടിഞ്ഞു പോയി കിടക്കുന്ന താഴെയുള്ള ഭാഗങ്ങൾ കാണാം. വലിയ ഗർത്തത്തിലേക്ക് പതിച്ചിരിക്കുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. പലയിടങ്ങളിൽ നിന്നും വരുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നു. ആകാശ ദൃശ്യങ്ങളുണ്ട്. ഇപ്പോൾ ചെറിയ മഴ അവിടെ പെയ്യുന്നതും പ്രതിസന്ധിക്ക്. ഇപ്പോൾ പുളിക്കലിൽ നിന്നൊരു ബീരാൻകുട്ടി മിസ്സിംഗ് ആണ് എന്നൊരു വാർത്ത കൂടിയുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും ഈ ബീരാൻകുട്ടി തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് ബന്ധപ്പെടേണ്ടതാണ്. ഇത് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ ഗ്രാമം മുഴുവൻ അപ്പാടെ അനാഥമാക്കപ്പെട്ടു എന്നുള്ളതാണ്. ആരും എവിടെയെന്ന് ആർക്കും അറിയാത്ത അവസ്ഥയിലേക്ക് പരസ്പരം മനുഷ്യർ ചിതറിപ്പോയിരിക്കുന്നു. ഇരുവഴിഞ്ഞിപ്പുഴ കരുതുള്ളിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ ജീവൻ പിടിച്ചുകൊണ്ടോടിയ മനുഷ്യർ പലയിടങ്ങളിൽ കയറി നിന്നു. ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അത്ര എളുപ്പമല്ല അവിടെ ദൃശ്യങ്ങൾ. പലപ്പോഴും മരത്തിന്റെ തടസ്സങ്ങൾ, ഒപ്പം തന്നെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് കാലാവസ്ഥ പ്രതികൂലമാണ്. പക്ഷേ എങ്കിലും റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം പകർത്തുന്ന ആകാശ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. 8 മണിക്കൂറായി നമ്മൾ തത്സമയം മനുഷ്യരെ അന്വേഷിക്കുന്നു, തിരയുന്നു. രക്ഷാപ്രവർത്തനത്തിന് റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘവും ദൗത്യസംഘത്തോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ആളുകൾ നമ്മളുടെ സ്പോട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്തുന്നു. ആ സ്പോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വാർത്തയിലേക്ക് ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കിലേക്ക് വിളിക്കുന്നവരുടെ വിവരങ്ങൾ തത്സമയം തന്നെ നമ്മൾ ഈ ദൗത്യസംഘത്തിന് കൈമാറുന്നുണ്ട്. ദൗത്യസംഘത്തിന് കൈമാറുന്ന വിവരങ്ങൾ പ്രകാരം രക്ഷിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് 3 പേരെ ഇതിനകം രക്ഷിച്ചെടുക്കാൻ സാധിച്ചു. സുദേവനെ നമുക്ക് രക്ഷിച്ചെടുക്കണം. സുദേവൻ ഇപ്പോഴുള്ളത് ഈ സ്ഥലത്താണ്. ട്രീ വാലിക്കും ഈ മദ്രസ പള്ളിക്കും താഴെയുള്ള ഭാഗത്താണ് അദ്ദേഹം ഉള്ളത്. തീർച്ചയായും നമുക്ക് അദ്ദേഹത്തെ കൂടി രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. ദൗത്യസംഘത്തിൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദീപക് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ദീപക്കിനോടൊപ്പമുള്ള ദൗത്യസംഘ സേനാംഗങ്ങളോട് ഈ സുദേവന്റെ കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കണം. സുദേവൻ കുടുങ്ങിക്കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ഈ ട്രീ വാല്യൂവിനും ഒപ്പം ഈ മദ്രസയ്ക്കും ഇടയിലുള്ള ഭാഗത്താണ് കുടുങ്ങിക്കിടക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ കൂടി രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. നേരത്തെ ചെളിയിൽ പുണ്ടയാളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിച്ചതുപോലെ സുദേവനെയും കൂടി നമുക്ക് രക്ഷിച്ച് ഒടുക്കേണ്ടതുണ്ട്. പലയിടങ്ങളിൽ നിന്നും വെള്ളപ്പൊക്കത്തിൻ്റെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ